മൂന്നാർ സർവ്വീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെയും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV ശശിക്കെതിരെയും വിമർശനവുമായി മുൻ MLA S Rajendran രംഗത്ത്. സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് കഴിഞ്ഞ ദിവസം ബാങ്ക് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ പ്രതികരണവുമായി എസ് രാജേന്ദ്രൻ രംഗത്തെത്തിയത്.
മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിനെയും ബാങ്കിന് കീഴിലുള്ള നക്ഷത്ര ഹോൾഡിനെയും സംബന്ധിച്ച് പുറത്തുവന്ന വാർത്തകൾ തള്ളി CPM ജില്ലാ നേതൃത്വവും ഒപ്പം ബാങ്ക് ഭരണസമിതിയും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെയും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV ശശിക്കെതിരെയും വിമർശനവുമായി മുൻ MLA S Rajendran രംഗത്തെത്തിയത്. 2020-ൽ തന്നെ ബാങ്കിനെ സംബന്ധിച്ച പരാതിയും കാര്യങ്ങളും പാർട്ടിയെ ബോധ്യപ്പെടുത്തിയിരുന്നുവെന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞു. പാർട്ടിയെ മുന്നിൽ നിർത്തി നടത്തുന്ന കച്ചവടത്തിന് മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ് KV ശശിയെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു.
ഒരു മുൻകൂർ ജാമ്യം ശശി എടുക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയുടെ പേരിൽ പാർട്ടിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന കച്ചവടത്തിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നു KV Sasi എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കച്ചവടക്കാരൻ എന്നുള്ള നിലയിൽ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കരുത് എന്നാണ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ തീരുമാനം. കച്ചവടക്കാരായി കഴിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കപ്പെടില്ല. അതാണ് പൊതു താല്പര്യം സംരക്ഷിക്കപ്പെടാതെ പോകുന്നത്. കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറയുമ്പോൾ അല്പസ്വല്പം ഈ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ടേ എങ്കിൽ പിന്നെ പാർട്ടിയെ സംരക്ഷിക്കാൻ, പാർട്ടിയെ രക്ഷപ്പെടുത്താൻ സ്വയം മാറുക എന്നുള്ളതേ ഉള്ളൂ.
തോട്ടം തൊഴിലാളികളുടെ പണത്തിന്റെ വിഹിതം കച്ചവടത്തിലേക്ക് മാറ്റുമ്പോൾ അതിന്റെ നിയമവശങ്ങളും വസ്തുതകളും മനസ്സിലാക്കാതെ ഭരണസ്വാധീനം ഉപയോഗപ്പെടുത്തി നടത്തിയതിന്റെ ഭാഗമാണ് ഇപ്പോൾ ബാങ്കിന് കീഴിലുള്ള ഹോൾഡിനെ സംബന്ധിച്ചുണ്ടായ കാര്യങ്ങളെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. 2020 മുതൽ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് താൻ പരാതി നൽകിയിട്ടുള്ള പരാതിയിൽ പരിശോധനയുടെ അടിസ്ഥാനത്തിലായിരിക്കാം പാർട്ടി നേതൃത്വം ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങളെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. Jaihind news, Idukki.